നമസ്കാരം. കാക്കനാട് TV സെന്ററിന് സമീപം സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിലെ അമ്മയുടെയും രണ്ടു മക്കളുടെയും മരണം വ്യത്യസ്ത സമയങ്ങളിലെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനൊപ്പം ആ കുടുംബത്തെ അലട്ടിയിരുന്ന യഥാർത്ഥ പ്രശ്നവും പുറത്ത്. മൂവരുടെയും തൂങ്ങി മരണമാണെന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും ദുരൂഹത ഇനിയും നീങ്ങിയിട്ടില്ല. അമ്മ ശകുന്തള അഗർവാൾ മരിച്ച് 4 മണിക്കൂറിനു ശേഷമാണ് മക്കളായ മനീഷും ശാലിനിയും മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് 6-നാണ് GST customs Kochi audit കമ്മീഷണറേറ്റിലെ additional commissioner maneesh vijay, സഹോദരി ശാലിനി വിജയ്, അമ്മ ശകുന്തള അഗർവാൾ എന്നിവരുടെ മരണം പുറലോകമറിഞ്ഞത്. ഇതിനിടെ ശാലിനി അലട്ടിയ കേസിലും പോലീസിന് വ്യക്തത ലഭിക്കുകയാണ്. മനീഷും ശാലിനിയും ഷാളുകളിൽ തൂങ്ങിയാണ് മരിച്ചത്. ഇരുവരും തൂങ്ങിയ ഷാളുകൾ ഹുക്കിൽ കെട്ടിയിരിക്കുന്നത് ഒരേ രീതിയിലാണ്. ജാർഖണ്ഡിൽ ഡെപ്യൂട്ടി കളക്ടറായിരിക്കെ ഗവൺമെന്റ് സ്കൂൾ അനുവദിച്ചതിലെ ക്രമക്കേടിൽ ശാലിനിക്കെതിരെ CBI അന്വേഷണമുണ്ട്. 1 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു സ്കൂൾ മാത്രമേ അനുവദിക്കാവൂ എന്ന ചട്ടം മറികടന്ന് ശാലിനി സ്കൂളും ആവശ്യമായ പണവും അനുവദിച്ചെന്നാണ് കേസ്. ഫെബ്രുവരി 15-ന് ഹാജരാകാൻ ഇവർക്ക് CBI notice അയച്ചിരുന്നു. ഇതാകാം മരണത്തിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. നേരത്തെ ശാലിനിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസ് ഉള്ളതായും സൂചനകളും വാർത്തകളും പുറത്തു വന്നിരുന്നു. 2006-ൽ ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി ഡെപ്യൂട്ടി കളക്ടർ പദവിയിലെത്തിയിരുന്നു ശാലിനി. ആ റാങ്ക് പട്ടിക സംബന്ധിച്ച് ചില ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. തുടർന്ന് ഈ പട്ടിക റദ്ദാക്കുകയും ശാലിനിയുടെ ജോലി നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ആദ്യം പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് 2012-ൽ CBI ഏറ്റെടുത്തു. 12 വർഷത്തിന് ശേഷം കഴിഞ്ഞ നവംബറിൽ CBI കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു എന്നതായിരുന്നു അത്. ശാലിനിയുടെ ജോലിയുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ കുടുംബത്തെ അലട്ടിയിരുന്നതായി വിവരമുണ്ട്. ഇതാണോ ഇവരെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് പരിശോധിക്കുന്നതിനിടയിലാണ് അഴിമതി കേസിന്റെ വിവരവും പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ചൊരു കേസ് ജാർഖണ്ഡ് ഹൈക്കോടതിയിലുണ്ടായിരുന്നു. ശാലിനിയായിരുന്നു ഹർജിക്കാരി. ഈ കേസ് മാസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതി തള്ളി. ശാലിനിയിൽ നിന്നും അഭിഭാഷകന് വ്യക്തമായ നിർദ്ദേശങ്ങളൊന്നും കിട്ടിയില്ലെന്ന വിലയിരുത്തലുമായാണ് ആ കേസ് തീർപ്പാക്കിയത്. ആ കേസ് രേഖകളിൽ ലോകായുക്തയെ അടക്കം പരാമർശിക്കുന്നുണ്ട്. ഇത് സ്കൂൾ അനുവദിച്ച അഴിമതി കേസാകാനാണ് സാധ്യത. maneesh vijay, സഹോദരി ശാലിനി വിജയ്, അമ്മ ശകുന്തള അഗർവാൾ എന്നിവരുടെ മൃതദേഹം ശനിയാഴ്ച എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി കാക്കനാട് ശ്മശാനത്തിൽ സംസ്കരിച്ചു. മനീഷിന്റെ ഇളയ സഹോദരി പ്രിയ വിജയും ഭർത്താവ് നിതിൻ ഗാന്ധിയും കൊച്ചിയിലെത്തിയിരുന്നു. ഇവരുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാരം. മൂവരുടെയും ചിതയ്ക്ക് പ്രിയ തീ പകർന്നു. തൃക്കാക്കര നഗരസഭാ chairperson Radhamani Pillai, customs preventive commissioner K Padmavathi, audit commissioner Rajeev Kumar എന്നിവരും മനീഷിന്റെ മറ്റു സഹപ്രവർത്തകരും ആദരാഞ്ജലി അർപ്പിച്ചു. തൂങ്ങി മരിച്ച അമ്മയെ മക്കൾ താഴെയിറക്കി കട്ടിലിൽ കിടത്തി വെള്ള പുതപ്പിച്ച് പൂജയും കർമ്മങ്ങളും ചെയ്ത ശേഷം ഇരുവരും ജീവനൊടുക്കിയതാണോ, അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം മക്കൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. മികച്ച ജീവിത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും കേസും അത് സമ്മാനിച്ച കടുത്ത നിരാശയുമായിരിക്കാം ഇത്തരമൊരു വഴി തിരഞ്ഞെടുക്കാൻ മൂവരെയും പ്രേരിപ്പിച്ചതെന്ന് കരുതുമ്പോഴും എന്തുകൊണ്ടാണ് ഇവർ പെട്ടെന്ന് ആത്മഹത്യയിലേക്ക് തിരിഞ്ഞത് എന്നതും ദുരൂഹമായി തുടരും. മനീഷ് താൻ സഹോദരിയുടെ ആവശ്യത്തിനായി നാട്ടിലേക്ക് പോകുന്നു എന്നും ഒരാഴ്ച അവധിയിലായിരിക്കുമെന്നും ഓഫീസിൽ അറിയിച്ചിരുന്നു. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്നത് ദുരൂഹമാണ്. 14-നാണ് ഇവർ ഓൺലൈൻ വഴി പൂക്കൾ വാങ്ങുന്നത്. അമ്മ മരിച്ച ശേഷം മൃതദേഹത്തിൽ വിതറിയിരുന്നത് ഈ പൂക്കളായിരുന്നു. 15-നാണ് എല്ലാവരുടെയും മരണം നടന്നിരിക്കുന്നത് എന്നാണ് സൂചനകൾ. വീട്ടിൽ നിത്യവും പൂജയും മറ്റും നടത്തുന്ന വിശ്വാസികളായ ഇവർ ഇതിനായി പൂക്കൾ വാങ്ങുകയായിരുന്നുവെന്നാണ് വിവരം.
സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത കുടുംബമായിരുന്നു ഇവരുടേത്. പിതാവ് UC Vijay വളരെ നേരത്തെ മരിച്ചതിനെ തുടർന്ന് അമ്മ ശകുന്തളയാണ് 4 മക്കളെ വളർത്തിയത്. ബൊക്കാറോ സ്റ്റീൽ സിറ്റിയിൽ അധ്യാപികയായിരുന്നു ശകുന്തള. ഇവരുടെ ഒരു മകൻ നേരത്തെ മരിച്ചിരുന്നു. ഇത് ആത്മഹത്യയായിരുന്നു. വിവാഹിതയായി അബുദാബിയിൽ ജീവിക്കുന്ന ഇളയ മകൾ പ്രിയയാണ് ഇനി കുടുംബത്തിൽ അവശേഷിക്കുന്ന ഏകയാൾ. പ്രിയ എത്തിയതിനു ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടന്നത്.